നമ്മൾ വാടക കരാർ അവസാനിപ്പിച്ചതിന് ശേഷം NOC വാങ്ങിക്കാത്തതിന്റെ പേരിൽ ട്രാവൽ ബാൻ വരുന്നത്, എപ്പോഴെങ്കിലുമൊക്കെ തിരിച്ചു വരുന്ന സമയത്ത്, അതുപോലെ തന്നെ ഏതെങ്കിലും ആർക്കെങ്കിലും ഒരു ഒപ്പിട്ട് കൊടുത്താൽ, ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തിട്ട് പിന്നീട് അതൊരു കേസായി വരുന്ന കാര്യം, ഇങ്ങനെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ടോ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്.
അതെ.
അവരോടുള്ള അഭ്യർത്ഥന എന്താണ്?
നമ്മൾ എല്ലാവരും മറ്റൊരു രാജ്യത്ത് ജീവിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അവിടുത്തെ നിയമങ്ങളെക്കുറിച്ച് ബേസിക് കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ വാടക കരാറിന്റെ കാര്യത്തിൽ നിരന്തരം ഈ കോവിഡിന് ശേഷം ഒരുപാട് നിരപരാധികൾ ഒരുപാട് ഭാരിച്ച എമൗണ്ടുമായി ബന്ധപ്പെട്ട് ട്രാവൽ ബാൻ വന്ന് അറസ്റ്റ് വാറണ്ട് വന്ന് അവിടെ നിന്നുമൊക്കെ കടം വാങ്ങിച്ച് അത് തീർത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഇതിന്റെ പ്രൊസീജിയർ, നിങ്ങൾ ഒരു വാടക കരാറ് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു റെന്റ് നൽകിക്കൊണ്ടിരിക്കുന്ന ആ വീട്ടിൽ നിന്നും അല്ലെങ്കിൽ ആ ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോയത് കൊണ്ട് അവിടെ അതിന്റെ അവസാനമാവുന്നില്ല. ഒരു സാധാരണക്കാരന്റെ ചിന്ത, ഞാൻ ആ വീട്ടിൽ താമസിക്കുന്നില്ല, ആ താക്കോല് ഞാൻ അവിടുത്തെ വാച്ച്മാന്റെ കയ്യിൽ ഏൽപ്പിച്ചു പോയി, പിന്നെ എനിക്ക് ബാധ്യതയില്ല എന്നാണ്. തെറ്റാണ്. നിങ്ങൾ അവിടെ നിന്ന് പോയാലും ആ ഒരു റിയൽ എസ്റ്റേറ്റിന്, ലാൻഡ് ലോഡിന് മറ്റൊരാൾക്കത് റെന്റ് ഔട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ പേരിലുള്ള അത് ക്യാൻസൽ ചെയ്യേണ്ടതുണ്ട്. അതിന് നിങ്ങൾ ആ NOC വാങ്ങിച്ച് അതിന്റെ പ്രോപ്പർ ചാനലിലൂടെ ക്യാൻസൽ ചെയ്യേണ്ടതുണ്ട്. ഒരു പക്ഷേ പോകുന്ന സമയത്ത് ഒരു 1000 ദിർഹത്തിന്റെ തർക്കത്തിനോ ഒരു മാസത്തെ റെൻറ്റ് ബാക്കിക്കോ വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ഇത്തരത്തിൽ ചെയ്യുക. പക്ഷേ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു പക്ഷേ 1 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം ദിർഹം, 3 വർഷത്തെ 4 വർഷത്തെ വാടക വരെയാണ്. ഇത് തിരിച്ചറിയാതെ കോവിഡിന് ശേഷം നമ്മൾ തന്നെ പല കാര്യങ്ങളിലും ഇടപെട്ട് നിങ്ങൾക്ക് അറിവുള്ള കാര്യമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, ഇതിനുള്ള ഇൻഫർമേഷൻ നമ്മൾ ഉണ്ടാക്കുക.
അതെല്ലാ എമിറേറ്റിലും ഒരുപോലെയാണോ? ഷാർജ, ദുബായ്?
ഏത് എമിറേറ്റിലാണ് ഈ ക്ലിയറൻസ് ലെറ്റർ നിർബന്ധമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്തൊരു പ്രശ്നം വന്നാലും നമ്മുടെ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ആ പ്രശ്നത്തെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ശ്രമിക്കണം. അതാണ് ഇല്ലാത്തത്. ഈ പ്രശ്നം മനസ്സിലായാലാണ്, എനിക്കൊരു പ്രശ്നം വന്നത് അത് മനസ്സിലായാലാണ് എനിക്ക് ഒരു കൺസൾട്ടൻറ്റിന്റെ അടുത്ത് പോയാൽ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന്റെ അടുത്ത് പോയാൽ അത് അവതരിപ്പിക്കാൻ കഴിയുള്ളൂ. എനിക്കത് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ അവർക്കത് മനസ്സിലാക്കാൻ കഴിയില്ല.